സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവർക്കും മണിച്ചെപ്പിൻ്റെ ലൈവിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം കേട്ടോ. എല്ലാവരും ഇതുവരെ മണിച്ചെപ്പിന് നൽകിയ എല്ലാ സപ്പോർട്ടിനും എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി കേട്ടോ. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും മണിച്ചെപ്പിൻ്റെ ലൈവിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും മണിച്ചെപ്പിനെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ഈ സ്റ്റാർ വ്ളോഗിന് വൺ കെ ആകാൻ വേണ്ടി നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി കേട്ടോ. നിങ്ങൾക്കെല്ലാവർക്കും എല്ലാ ഐശ്വര്യ നന്മയും ഐശ്വര്യങ്ങളും ഒക്കെ ദൈവം തന്ന് നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ കേട്ടോ. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്യണേ. എല്ലാവരും ലൈവ് ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് എല്ലാവർക്കും മഴയൊക്കെ ഉണ്ടോ? എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്യണേ. ലൈവ് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും. ഒരു ഒരു ലക്ഷം ആകാൻ വേണ്ടി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോകളൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സ്റ്റാർ വ്ളോഗിന് ഒരു വൺ കെ ആകാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും സ്റ്റാർ വ്ളോഗിനെ സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ സ്റ്റാർ വ്ളോഗിനെ. മണിച്ചെപ്പിലെ വീഡിയോകളൊക്കെ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്കിന്ന് മഴയൊക്കെ ഉണ്ടോ എല്ലാവർക്കും? എല്ലാവരും രാത്രിയിലെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞോ?
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും വിശേഷങ്ങളൊക്കെ പറയൂ. ഞങ്ങളുടെ ഇങ്ങോട്ട് ഇപ്പോൾ ചെറിയ ചാറ്റൽ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടേയിരിക്കുന്നു. പിന്നെ വൈകുന്നേരം ആയപ്പം ഭയങ്കര ഇടിവെട്ടി. അതെന്താ, എല്ലാം അങ്ങനെ സാധനങ്ങളൊക്കെ നശിച്ചു പോകാൻ മാത്രമുള്ള ഇടിയാണ് വെട്ടിയത്. പക്ഷേ ഇവിടെ അധികം കേടുപാടുകളൊന്നുമില്ല. അങ്ങനെ നല്ല സൂപ്പർ ഇടിയായിരുന്നു. ഞാൻ വിചാരിച്ചു തുടരെ തുടരെ പിന്നെയും പിന്നെയും വലിയ ഇടി വെട്ടുമോ എന്ന് വിചാരിച്ചു. പക്ഷേ ഇടി വെട്ടിയില്ല. ചെറിയ ചെറിയ ഇടിമുഴക്കം ഒക്കെ ഉണ്ട് ഇപ്പോഴും. എന്നാലും വലിയ കുഴപ്പമില്ല. എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്യണേ. സ്റ്റാർ വ്ളോഗിനെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ഒരു വൺ കെ ആവാൻ വേണ്ടിയിട്ട്. പിന്നെ മണിച്ചെപ്പിനെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ മണിച്ചെപ്പ് മണിച്ചെപ്പിനെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈവ് ലൈക്ക് ചെയ്യണം. ഇന്ന് നിങ്ങൾ സിനിമയിലെ അവാർഡ് പ്രഖ്യാപനമൊക്കെ കേട്ടായിരുന്നോ എല്ലാവരും അല്ലേ? നല്ല ജനഹൃദയങ്ങളിലേക്ക് എടുക്കാത്ത സിനിമയാണെങ്കിൽ പോലും ഉർവശിക്ക് ആ സിനിമയിൽ അവാർഡ് കിട്ടി. എല്ലാവരും ആ സിനിമയൊന്ന് കാണണം കേട്ടോ, സൂപ്പർ സിനിമയാണത്. അതായത് ആ സിനിമ കാണുമ്പോൾ നമുക്കൊരു സഹൃദയത്വം ഉണ്ട് എങ്കിൽ, എന്ന് പറഞ്ഞാൽ നമ്മൾ ആ കഥയുമായിട്ട് ഇഴുകി ചേരുന്നുണ്ട് എങ്കിൽ നമ്മൾ വിചാരിച്ച് കരയണ്ട, പക്ഷെ കണ്ണിൽ നിന്നിങ്ങനെ കണ്ണുനീര് ഒഴുകിക്കൊണ്ടേയിരിക്കും. അങ്ങനെ ഒരു സിനിമയാണത്. അപ്പം നിങ്ങളെല്ലാവരും കാണണം കേട്ടോ. ഉർവശിയുടെ അഭിനയം ഏത് സിനിമയിലാണെങ്കിലും ഭയങ്കര സൂപ്പറല്ലേ. അത് നമ്മുടെ ഡബ്ബിങ് ആർട്ടിസ്റ്റൊക്കെ പറഞ്ഞിട്ടില്ലേ, ബാക്കിയുള്ളവർക്ക് ഡബ് ചെയ്യണ പോലെയല്ല ഉർവശിക്കൊക്കെ ഡബ് ചെയ്യാൻ ഭയങ്കര പാടാണ്, അത്രയ്ക്ക് സൂപ്പർ അഭിനയമാണ് ഉർവശിയുടെ എന്നാണ് പറയുന്നത്. അപ്പം എല്ലാവരും ആ സിനിമയൊക്കെ കാണണം. എന്ന് വെച്ചാൽ അതൊക്കെ ഒരു പുതുമയുള്ള കഥകളാണ്. ആ കഥയൊക്കെ നമ്മളൊന്ന് കണ്ടിരിക്കണം. സൂപ്പറായിട്ടുള്ളൊരു കഥയാണത് അല്ലേ? ഉർവശിയുടെ എന്തോ ഒരു സിനിമകളല്ലേ ഉർവശിയെ തന്നെ നായികയാക്കിക്കൊണ്ട് ഇറങ്ങിയത്. പണ്ടുള്ള നടിമാരുടെ കൂടെയും ഉർവശി അഭിനയിച്ചിട്ടുണ്ട്, പിന്നെ ഇടയ്ക്ക് വന്നവരുടെ കൂടെ അനു അഭിനയിച്ചിട്ടുണ്ട്, ഇപ്പോഴത്തെ പിള്ളേരുടെ അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ എക്കാലത്ത് നിലനിൽക്കുന്ന ഒരു നടിയാണല്ലേ ഉർവശി. സൂപ്പർ അഭിനയമല്ലേ ഉർവശി. ഉർവശി എനിക്ക് നല്ല ഇഷ്ടമാണ് ഉർവശിയെ. വെച്ചാൽ ഉർവശിയുടെ അഭിനയം എന്നൊക്കെ പറയുന്നത് ഒന്ന് വേറിട്ട ഒന്ന് തന്നെയാണ്. എല്ലാവരും സ്റ്റാർ വ്ളോഗിന് ഒരു വൺ കെ ആകാൻ വേണ്ടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും സ്റ്റാർ വ്ളോഗിനെ. നിങ്ങൾ ആരും സ്റ്റാർ വ്ളോഗിനെ തള്ളിക്കളയരുത് കേട്ടോ. എല്ലാവരും സ്റ്റാർ വ്ളോഗിനെ ഒന്ന് ഒരു വീഡിയോ കണ്ട് എന്നിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. മണിച്ചപ്പിൻ്റെ വീഡിയോകൾ ആരെങ്കിലും ലൈവിലുള്ളവരോ അല്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഒരു ലക്ഷം ആകാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ടാണ് ശരിക്കും മണിച്ചപ്പിൻ്റെ വളർച്ച എന്ന് പറയുന്നത്. ഇതുവരെ നിങ്ങൾ തന്ന എല്ലാ സഹകരണത്തിനും നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി കേട്ടോ. ദൈവം നിങ്ങളെല്ലാവരും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നല്ല മനസ്സുള്ളവരല്ലേ മറ്റുള്ളവർക്ക് സബ്സ്ക്രൈബ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ അവരുടെ ആ നന്മയ്ക്ക് ദൈവം നൂറിരട്ടി കൂലി കൊടുക്കട്ടെ. എല്ലാവർക്കും നന്മ വരട്ടെ കേട്ടോ. അതുകൊണ്ട് എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ എല്ലാവരും. അങ്ങനെ ഉർവശിയുടെ അഭിനയം എന്ന് പറഞ്ഞാൽ അടിപൊളി അഭിനയമല്ലേ അല്ലേ? ഒരു കാലഘട്ടത്തിൽ മീരാ ജാസ്മിനും ഉർവശിയും കൂടെ ഉണ്ടായിരുന്ന സിനിമയൊക്കെ ഉണ്ടായിരുന്നില്ലേ? അതൊക്കെ എത്രയോ പ്രാവശ്യം കണ്ടു. എന്ത് രസാലേ അവരുടെ അഭിനയമൊക്കെ കാണാനായിട്ട്. ഇപ്പം മീരാ ജാസ്മിൻ പാലും പഴവും എന്ന സിനിമയിലൂടെ ഇപ്പോൾ എന്നാൽ ഇരുപത്തി മൂന്നാം തീയതി ഒറ്റ തിയേറ്ററിലെത്തും പാലും പഴവും. ആ മീര ജാസ്മിൻ്റെ അഭിനയം സൂപ്പറല്ലേ? മീര ജാസ്മിനെ നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണോ? നിങ്ങളൊന്ന് പറഞ്ഞേ, മീര ജാസ്മിനെ ഇഷ്ടമാണോ എന്ന് പറഞ്ഞേ. ഇഷ്ടമാണോ നിങ്ങൾക്ക് മീര ജാസ്മിനെ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് മീര ജാസ്മിനെ ഇഷ്ടമായിരുന്നു. നമ്മുടെ പണ്ടത്തെ കാർത്തികയില്ലേ, കാർത്തികയൊക്കെ വിവാഹത്തോടു കൂടി അഭിനയവും നിർത്തിപ്പോയി. മോഹൻലാലിൻ്റെ ഏത് സിനിമയാണ് താളവട്ടം, അതിലൊക്കെ അഭിനയിച്ചത്. ആ കാർത്തിക എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ കാർത്തിക അഭിനയം നിർത്തിപ്പോയി. ഏത് ഡ്രസ്സ് ഇട്ടാലും നല്ല രസം, അതുപോലെ എല്ലാം നല്ല മാന്യമായ ഡ്രസ്സ് ധരിക്കും. അങ്ങനെ നല്ല ഇഷ്ടം തോന്നുമായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇത് സ്ഥലം ആ സാജൻ തോമസ് സിബിക്ക്. ആ ഇത് സ്ഥലം കോതമംഗലം കേട്ടോ. കോതമംഗലത്തിനടുത്ത് വാരപ്പെട്ടി എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇന്നിവിടെ സൂപ്പർ ഇടിയൊക്കെ വെട്ടി. പക്ഷെ അധികം നാശനഷ്ടമൊന്നും ആയിട്ടില്ല. പിന്നെ ചെറിയ ചെറിയ കുടുക്കമൊക്കെ ഉണ്ട്. മൂന്നാല് ദിവസത്തേക്ക് ഭയങ്കര മഴയാന്നൊക്കെ അറിയിപ്പ് തന്നിട്ടുണ്ട്. ഈ സ്റ്റാർ വ്ളോഗിനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ, ഒരു വൺ കെ ആവാൻ വേണ്ടിയിട്ട്. സാജൻ തോമസ് എന്ത് ചെയ്യുന്നു? ആ തൊടുപുഴയാണല്ലേ. ആ അപ്പോൾ ഒത്തിരി ദൂരമില്ല. തൊടുപുഴ ഞങ്ങളുടെ ഇവിടെ നിന്ന് അടുത്ത സ്ഥലമല്ലേ. സാജൻ തോമസ് എന്താ ചെയ്യുന്നത്? ആ ഉർവശിക്കുന്ന അവാർഡ് കിട്ടിയ സിനിമയൊക്കെ ഒന്ന് കാണണം കേട്ടോ, സൂപ്പർ സിനിമയാണ്. ടാപ്പിങ് ആ കൊള്ളാം. ഇപ്പോൾ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ പിറ്റേ ദിവസത്തേക്ക് ജോലി ചെയ്യാൻ പറ്റുമോ? അതെയോ ഷെയ്ഡൊക്കെ ഇട്ടിട്ടുണ്ടോ? കാട് വെട്ട് നല്ല ജോലി. കപ്പ കൃഷി, കപ്പയ്ക്കൊക്കെ ഇപ്പോൾ ഭയങ്കര വിലയല്ലേ? അല്ലേ? ഇപ്പം എന്ത് സാധനങ്ങളുണ്ടെങ്കിലും എല്ലാ വിളകൾക്കും നല്ല പൈസ കിട്ടും അല്ലേ? ഹായ് രോഹിണി കരുണാകരൻ, ഹായ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? രോഹിണിയുടെ വീട് എവിടെയാ രോഹിണി? പറയൂ, എന്ത് പറയുന്നു? എന്തൊക്കെയുണ്ട് രോഹിണി വിശേഷം? ഇപ്പം ഇവിടെയൊക്കെ ഏത്തക്കൊലക്കൊക്കെ ഭയങ്കര വില കേട്ടോ. ഇപ്പോൾ ഏത്തപ്പഴമൊക്കെ എഴുപത് അങ്ങനെയൊക്കെയാ. ഇരുപത്താറ് രൂപയുള്ളോ? ആ കിലോക്കല്ലേ ഇരുപത്താറ്. അപ്പോൾ തുലാത്തിന് എത്രയായി? ഇരുന്നൂറ്ററുപത് രൂപയായില്ലേ? ആ ഇരുപത്താറ് രൂപ കൂടുതലല്ല അല്ലേ? പക്ഷേ ഇവിടെ നിന്നാൾ കടയിൽ കൂടുതൽ പൈസയാണല്ലോ പറഞ്ഞത്. കടയിൽ ഇരുപത്താറൊന്നും അല്ലല്ലോ, അതിൽ കൂടുതലാണല്ലോ പറഞ്ഞത്. അതുപോലെ ഏത്തവാഴയ്ക്കൊക്കെ ഇപ്പോൾ ഭയങ്കര വിലയല്ലേ? ഏത്തവാഴ പഴം എഴുപത് രൂപയ്ക്കൊക്കെയാണ് ഇവിടെ കിട്ടുന്നത്. ആ എഴുപത് രൂപ. അതുപോലെ നമ്മുടെ ഞാലിപ്പൂവന് തൊണ്ണൂറ് രൂപ.
കടയിൽ നാൽപ്പത് രൂപ. ആ കടയിൽ നാൽപ്പത് രൂപയായപ്പം ഒരു കിലോ പത്ത് കിലോയ്ക്ക് നാനൂറ് രൂപയായില്ലേ. ഇവിടെ ഞാലിപ്പൂവനൊക്കെ തൊണ്ണൂറ് രൂപയായി ഇപ്പം. എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്യണേ, ലൈവ് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്യണേ. ഇവിടെ അതുപോലെ ഞാലിപ്പൂവൻ നാൽപ്പതോ, ഇവിടെ തൊണ്ണൂറ് രൂപ. അതും ഈ ഏത്തക്കൊലയൊക്കെ നമ്മുടെ നാടനാണെങ്കിൽ പിന്നെയും കൂടുതൽ പൈസ കൊടുക്കണം. മറ്റേ തമിഴ്നാട്ടിൽ നിന്ന് വന്നതാണ് നമുക്ക് ഈ തൊണ്ണൂറ് രൂപയ്ക്കൊക്കെ കിട്ടുള്ളൂ. നമ്മുടെ നാട്ടിലാണെങ്കിൽ പിന്നെയും പൈസ കൊടുക്കണം എന്ന് പറയണേ. ചില കൊലകൾ തമിഴ്നാട്ടിൽ നിന്ന് വന്നതിന് ഡിമാൻഡില്ല. നാട്ടിലുള്ളതിൻ്റെ അതിൻ്റെ ആ തൊലിയുണ്ടല്ലോ പുറമേ ഉള്ളത്, അത് കറുത്തു പോകുമെന്നും പറഞ്ഞ് ചിലതിന് നാട്ടിലുള്ളതിന് ഡിമാൻഡില്ല, ചിലതിന് നാട്ടിലുള്ളതിന് ഡിമാൻഡുണ്ട്. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മുടെ നാട്ടിലെ നല്ല ഒന്നാം തരം. പിന്നെ എന്ന് വെച്ചാൽ നമ്മുടെ ഇവിടുത്തെ ഏത്തക്കൊലയ്ക്ക് അത്ര ഉരുളിമയില്ല അല്ലേ? ഇച്ചിരി ഇങ്ങോട്ട് ഇങ്ങനെ ചൊട്ടിയ പോലെയല്ലേ തൊണ്ടിരിക്കണത്. ആൾക്കാർക്ക് എന്ത് വിഷമാണെങ്കിലും വേണ്ടില്ല, നല്ലോണം ഉരുണ്ടൊക്കെ ഇരുന്നാൽ മതി. കാലം പോയോ പോക്കല്ലേ. മറ്റേ നമ്മൾ ഈ വാട്സാപ്പ് വീഡിയോയിലൊക്കെ കാണാറില്ലേ, അവരൊക്കെ ഭയങ്കരമായിട്ട് ഇങ്ങനെ പെട്ടെന്ന് കൊല കേടാകാതിരിക്കാൻ വേണ്ടിയിട്ട് വിഷമൊക്കെ പുരട്ടി കൊണ്ടുവന്നതുമൊക്കെ. എന്നിട്ടും ആളുകൾക്കൊന്നും ഒരു പേടിയില്ല അല്ലേ? ആൾക്കാർ പിന്നെയും പിന്നെയും അത് തന്നെ. ആ ഇവിടെയുണ്ട് കേട്ടോ, ഇവിടെ കാർഷിക ലേലമുണ്ട്. അതായത് നമ്മുടെ വാരപ്പെട്ടി സൊസൈറ്റിയില്ലേ, സൊസൈറ്റിയിൽ നിന്നുണ്ട് കാർഷിക ലേലം. പക്ഷെ നമ്മൾക്കിങ്ങനെ ഇച്ചിരി ആയിട്ടൊന്നും വാങ്ങാൻ പറ്റില്ലല്ലോ. അത് ഒരു കൊല മൊത്തം ആവശ്യമുള്ളവർക്കല്ലേ പറ്റുള്ളൂ. ഇവിടെയുണ്ട്, എല്ലാ സാധനവും ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം അവിടെ കണ്ടേ, അവിടെ കണ്ടു കഴിഞ്ഞപ്പം പറഞ്ഞു, അപ്പം നാട്ടിലിപ്പോൾ നിറച്ച് വാഴക്കൊലയൊക്കെ ആയല്ലോ, അപ്പോൾ വില കുറഞ്ഞോന്ന് ചോദിച്ചു. അന്നേരമാണ് പറഞ്ഞത് ഓണം കഴിയാണ്ട് വില കുറയില്ല എന്ന്. അപ്പം എന്തെങ്കിലും കൃഷി സാധനങ്ങളൊക്കെ ഉള്ളവരെല്ലാം എത്രയും പെട്ടെന്ന് നല്ല അടിപൊളിയായിട്ട് ഓണത്തിന് മുമ്പ് വിറ്റ് കാശാക്കിക്കോ, ഓണം കഴിഞ്ഞാൽ വില കുറയും. ആ അവിടെയൊക്കെ ഒരു കൊലയല്ലേ കിട്ടണത്, അല്ലെങ്കിൽ പിന്നെ രണ്ട് മൂന്ന് പേര് കൂടി പോയി ലേലം വിളിക്കണം. അവിടെ ചെന്നാൽ ഇതുപോലെ കേട്ടോ, ഇങ്ങനെ ഈ നമ്മൾ തൊണ്ട് ഇതല്ല, നല്ല ഉരുണ്ട വാഴക്കൊലയൊക്കെ ഉണ്ട്, നിറച്ചു കൊണ്ടുവന്ന് വെച്ചേക്കണുണ്ട് സൊസൈറ്റിയിൽ. കഴിഞ്ഞ ദിവസം ഞാൻ അതിലെ പോരുമ്പോഴാണ് ലേലം നടക്കണത്. എന്ത് സാധനത്തിനും വില കിട്ടിയാലല്ലേ കാര്യമുള്ളൂ അല്ലേ? വിലയില്ലെങ്കിൽ കൃഷി ചെയ്തത് വെറുതെ ആവില്ല അല്ലേ?
ഇപ്പം തന്നെ ഞാൻ വിചാരിക്കുക, നമുക്ക് ഓണം ഇല്ലയെന്ന് പറഞ്ഞു. ഏ നമ്മൾ ശരിക്കും വയനാട് ദുരന്തമാണ്, അത് ശരി തന്നെ. പക്ഷേ ഈ ഓണം വരാൻ വേണ്ടി കാത്തിരിക്കണ എന്തോരം ആളുകളുണ്ടല്ലേ. ഈ ഓണത്തിന് സദ്യ വയ്ക്കാനായിട്ട് കാത്തിരിക്കുന്ന കാറ്ററിംഗുകാർ, അവർക്കൊക്കെ പത്ത് പൈസ കിട്ടുമെന്ന് വിചാരിച്ചിട്ടുണ്ടല്ലേ ഇരിക്കണേ. നമ്മുടെ മൈക്ക് സെറ്റുകാർ, പിന്നെ ഓണത്തിന് മാത്രം ഉപയോഗിക്കണ സാധനമാണ് പൂവ് അല്ലേ. അത് കൃഷി ചെയ്ത് അവർ കാത്തിരിക്കണു. ഈ കോളേജുകളിൽ കൂടെയും എല്ലാം ഈ പൂക്കള മത്സരത്തിനും ഒക്കെ ധാരാളം പൂ മേടിക്കില്ലേ. അവരെല്ലാം നിരാശരാക്കിക്കൊണ്ട് നമ്മൾ ഓണം വേണ്ട എന്ന് പറയുമ്പോൾ ഇവിടെ ഈ പിടി കൊടുക്കണില്ല കേട്ടോ. ഒരു വലിയ ഇടി വെട്ടി, വലിയ ഇടി വെട്ടിയപ്പോൾ വിചാരിച്ചു എല്ലാം പോയിന്ന്. പക്ഷെ ദൈവാധീനം ഒന്നും പോയില്ല. പിന്നെ ചെറിയ ചെറിയ ഇടിയൊക്കെ കൊടുക്കണ്ടായിരുന്നു. ഇപ്പം ഇടിയൊന്നും കൊടുക്കണില്ല. പക്ഷെ നമ്മുടെ ഈ ഓണത്തപ്പം വരുമ്പോഴുള്ള മഴയില്ലേ, ഇങ്ങനെ ചാറ്റൽ മഴ, ചെറിയ ചെറിയ മഴയില്ലേ, അത് മാത്രം ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കണ്ട, ഇടിയൊന്നും വെട്ടണില്ല. ഇല്ല, ആളുകളിങ്ങനെ വന്നും പോയി ഇരിക്കും. കുറച്ച് പേര് വന്നു, വന്നിട്ട് പോവും. ആരും കമൻ്റ് ഇടില്ല. എല്ലാവരും നമ്മൾ പറയണയൊക്കെ ചുമ്മാ കേട്ട് നിൽക്കും, കേട്ട് നിന്നിട്ട് പോവും. കുറച്ച് പേര് വന്നു. കുറച്ച് നേരം മുമ്പ് എട്ട് പേര് ഒമ്പത് പേര് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. കാണാൻ പറ്റണില്ലേ? ഇപ്പം രണ്ടാളേ ഉള്ളൂ. എല്ലാവരും കമൻറ്റ് ഇടണവർ കുറവാണ്. ഇപ്പോൾ വന്നില്ലേ, ഒരു രോഹിണി കമൻ്റ് ഇട്ടു, സ്റ്റാർ വ്ളോഗ് കമൻ്റ് ഇട്ടു, പിന്നെ സാജൻ തോമസ്. മൂന്ന് നിങ്ങൾ മൂന്ന് പേരെ കമൻ്റ് ഇട്ടുള്ളൂ. ബാക്കി എല്ലാവരും നമ്മൾ പറയണതൊക്കെ കേൾക്കും, കേട്ട് കുറച്ച് നേരമൊക്കെ നിന്നിട്ട് പോകും. അങ്ങനെ അപ്പം ഒന്ന് ആലോചിച്ച് നോക്കി, എനിക്കതുകൊണ്ട് വിഷമം തോന്നുമായിരുന്നു. തുണിക്കടക്കാരാണെങ്കിലൊക്കെ ഓണായി കഴിഞ്ഞാൽ കുറച്ച് കച്ചവടമൊക്കെ നടക്കും എന്ന് വിചാരിച്ചല്ലേ ഇരിക്കണത്. അത് കുഴപ്പമില്ല, എല്ലാവരും പാത്തിരുന്ന് കേൾക്കട്ടെ. നമ്മളെ സ്നേഹിക്കണവർ കമൻ്റ് ഇടും, ലൈക്ക് ചെയ്യും, നമ്മളെ സപ്പോർട്ട് ചെയ്യും. അല്ലാത്തവരൊക്കെ വെറുതെ വന്നിട്ട് പോവും. അതൊന്നും കുഴപ്പമില്ല കേട്ടോ, ഒരു പ്രശ്നമില്ല. അപ്പം അങ്ങനെയല്ലേ, ഓണ ആഘോഷം ഇല്ല എന്ന് പറഞ്ഞപ്പം ഇവർക്ക് എല്ലാവർക്കും സങ്കടമായി അല്ലേ. ഇപ്പം പൂവൊക്കെ കൃഷി ചെയ്ത് നോക്കിയിരിക്കണവർ ഈ ഓണത്തിന് വിറ്റ് കാശാക്കാമെന്നോർത്തല്ലേ ഇരിക്കണത്. പക്ഷെ ഇപ്പം നമ്മുടെ കോളേജുകളിൽ കൂടി ആണെങ്കിലും സ്കൂളിൽ കൂടി ആണെങ്കിലും ഒന്നും ആഘോഷം ഇല്ലെങ്കിൽ പിന്നെ ഈ പൂവൊന്നും അങ്ങനെ കച്ചവടം നടക്കില്ലല്ലോ. അപ്പം പിന്നെ അവർ കൃഷി ചെയ്തതൊക്കെ വെറുതെയാവും അല്ലേ. കഷ്ടം തോന്നും അപ്പം നമുക്ക്, എല്ലാവരും പത്ത് പൈസ കിട്ടുമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുമ്പം. കുറച്ച് മലയാളികളെ തപ്പട്ടതല്ലേ. നമ്മുടെ മലയാളികളെന്ന് പറഞ്ഞാൽ അവർ പൊളിയാണ് അല്ലേ.
അവർക്ക് വന്നെന്ന് തോന്നിയാൽ വരും. പക്ഷെ നം മിണ്ടണമെന്ന് തോന്നിയാൽ അപൂർവ ആൾക്കാരല്ലേ കമൻ്റൊക്കെ ഇടുള്ളൂ. അതൊന്നും കുഴപ്പമില്ല കേട്ടോ. എല്ലാവരുടെയൊക്കെ നല്ല സപ്പോർട്ടും കൊണ്ടല്ലേ നമ്മളിവിടെ വരെ എത്തിയത്. അതുകൊണ്ട് കുഴപ്പമില്ല. എല്ലാവരും നല്ല ആളുകളല്ലേ. അപ്പോൾ ഇതുവരെ ലൈവിൽ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും കേട്ടോ, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ഇനി നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടാവണം. ഇനി നമുക്ക് പിന്നെ കാണാവേ.